പ്രിയമുള്ളവരെ, വിദ്യാർത്ഥികളെ അറിവിന്റെ ലോകത്തേക്ക് നയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രൂപം കൊടുത്തിട്ടുള്ളതാണ് സുമേധ ക്ലബ്ബ്. അതിന്റെ ഉദ്ഘാടനത്തിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായ പ്രേംചന്ദ് മാസ്റ്ററെ വളരെ ഹാർദവമായി ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു.
മേഖലയിലുള്ള വിജ്ഞാനം മാത്രമല്ല, ബഹുമുഖമായിട്ടുള്ള ആ, ഈ തലത്തിൽ നിന്നുള്ള വിജ്ഞാനം ആണ് നമുക്ക് ആർജിക്കേണ്ടത് എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ആ അപ്പോൾ ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം വിദ്യാലയത്തിൽ നടന്നതായിട്ട് അറിയിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ സ്വാഗതം പറഞ്ഞ ജാസ്മിൻ ടീച്ചറാണെങ്കിലും പ്രേമചന്ദ്ര മാഷാണെങ്കിലും സുമേധ എന്താണെന്ന് പറഞ്ഞു അല്ലേ? നമ്മുടെ കയ്പമംഗലം എം എൽ എ ടൈസൺ മാസ്റ്ററുടെ ഒരു പ്രത്യേക പദ്ധതിയാണ്. ഈ മണ്ഡലത്തിലെ കുട്ടികൾ ഉയർന്നു വരുമ്പോൾ നമ്മുടെ പാഠപുസ്തകത്തിലെ അറിവ് മാത്രമല്ല, പുറമേ നിന്നുള്ള അറിവ് കൂടി കുട്ടികൾക്ക് കിട്ടണം. ഉയരങ്ങൾ നിങ്ങളെ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കുന്ന ഒരു പ്രോഗ്രാമാണ് സുമേധ. സ്വാഗതം പറഞ്ഞ ജാസ്മിൻ ടീച്ചർക്ക് ആദ്യം ചെയ്ത പ്രേംചന്ദ് മാസ്റ്റർ നന്ദി പറയുന്നു. ആശംസകൾ സംസാരിച്ച നീരജ മാസ്റ്റർ നന്ദി പറയുന്നു. ഇതെല്ലാം ഇന്ന് നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഉപജില്ലാതലം ഉണ്ടാവും, ജില്ലാതലം ഉണ്ടാവും, അങ്ങനെ മുകളിലേക്ക് പോവാം. നാല് കുട്ടികളെയാണ് നമ്മൾ തെരഞ്ഞെടുക്കുക. അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ, ശ്രദ്ധിക്കുക. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ഏക ദളിത് വനിത. ആ വനിതയുടെ
മിയ കൃഷ്ണ ശരിയുത്തരം നൽകിയിട്ടുണ്ട്.
ഇത്തവണത്തെ കേരള സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ ഓവറോൾ ട്രോഫി കരസ്ഥമാക്കിയ ജില്ല? രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം ഏത്? എഴുപത്തഞ്ച് രൂപ നാണയം. ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ആദ്യ രൂപം എഴുതി തയ്യാറാക്കിയത് ആര്? ജവഹർലാൽ നെഹ്റു ആണ്.